അറിയോ നന്ദുട്ടി, ഇന്നെന്താണ് നന്ദുട്ടി നാളെ വായനാ ദിനത്തിന് വേണ്ടിയിട്ട്?
ഇന്ന് ഞാൻ നാളെ വായനാ ദിനമാണ്.
ആ വായനാ ദിനത്തിന് വേണ്ടിയിട്ട് നന്ദുട്ടി ഇതാ ഒരു പ്രസംഗമൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ പഠിച്ചതൊന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കാം നന്ദുട്ടി. ആ എന്നൊന്ന് പറയൂ നോക്കട്ടെ.
നമസ്കാരം.
ആ.
ജൂൺ 19 വായനാ ദിനം. PM പണിക്കരുടെ ചരമദിനം. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന് പറഞ്ഞ മഹാനാണ് അദ്ദേഹം. വായിച്ചാലും വളരും, വായിച്ചിട്ടില്ലെങ്കിലും വളരും. വായിച്ചാൽ വിളയും, വായിച്ചിട്ടില്ലെങ്കിൽ വളയും എന്ന കുഞ്ഞുണ്ണി മാഷിന്റെ ഓർമ്മകൾ
വാക്കുകൾ
വാക്കുകൾ ഓർമ്മിച്ചു കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Very good. കുട്ടി പഠിച്ചു വരുന്നുള്ളൂ കുറേശ്ശെ, ഒന്നും കൂടി അങ്ങോട്ട് ശരിയാവേണ്ടില്ല എന്തപ്പാ.
ഒന്നുകൂടി ശരിയാ.
ആ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ പറഞ്ഞു നോക്കി നമുക്ക് പഠിയൂലേ.
ആ ചേച്ചി ഇങ്ങനെ പറഞ്ഞ നല്ല
ആ ആ ഇന്ന് നന്ദുട്ടിക്ക് ക്ലാസ് ഇല്ല, പെരുന്നാളുടെ ഭാഗമായിട്ട് ഇന്നുകൂടി ലീവാണ് അല്ലേ നന്ദുട്ടിയെ?
ആ ഇത് കണ്ടോ,
അതെന്താ?
ചെടി പാമ്പിന്റെ പോലെ തോന്നുന്നുണ്ട് അത്.
അതെ. ആ ഇന്ന് കുഞ്ഞാറ്റൂവിന് സ്കൂളുണ്ട്. അപ്പം ഇന്ന് ചേച്ചിക്കുട്ടി ഇല്ലാത്തതുകൊണ്ട് ബോറടിച്ചിരിക്കുകയാണ് നന്ദുട്ടി.
ഇത് കണ്ടോ?
ഇല്ല നന്ദുട്ടിയേ? ആ ഫോൺ ഇത് അമ്പാടി വാങ്ങിക്കുന്നുണ്ട് കേട്ടോ നന്ദുട്ടിയേ.
ഹലോ, എങ്ങനെയാണ്
ഇതെങ്ങനെയാണ്?
ഇതൊക്കെ? എന്നെ കാണുന്നുണ്ടോ ആർക്കെങ്കിലും?
ആ കാണുന്നുണ്ടോ കാണുന്നുണ്ടോ കാണുന്നുണ്ടോ? കണ്ടേ.
ഇതാണ്
എന്തുണ്ടാക്കി വെച്ചിട്ടുണ്ട് നന്ദുട്ടി?
നോക്ക്,
എന്ത് സാധനം? ഓഹോ, ഇതെന്താ ഇതുണ്ടാക്കി വെച്ചിട്ടുണ്ട്?
ഇതെന്താന്നറിയോ? പറയട്ടെ, ഇത് ഞങ്ങൾക്ക് ഇതെന്താ ചിപ്സ്
ചിപ്സാണോ? ഓഹോ, ഇത്രയും വലിയ ചിപ്സാണല്ലോ. ആ ആ ആ അപ്പൊ നീയും നിന്റെ ചേച്ചിയും കൂടി ഗിന്നസ് റെക്കോർഡിൽ കയറൂലേ?
ഇന്നലെ ഉണ്ടാക്കിയതാ.
ആ അതെ.
ഇതെന്തോ, ഇതെന്താണാവോ? ഇതെന്തോ ഇങ്ങനെ വെച്ച കിട്ടും.
റബ്ബർ പാല മുളഞ്ഞിയോ?
ആവോ,
ചക്കട മുളഞ്ഞി എടുത്ത് വന്നിരിക്കുക ഈ പാറുവോളെ. കയ്യിലാവുമല്ലോ ഈശ്വര കുറുമ്പികളെ.
ഇതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത് ഇങ്ങനത്തെ മോണീസൊക്കെ.
ആ ആ ഓ ആയിക്കോട്ടെ.
അതിന്റെ മുഖത്ത് കയറി ഞാൻ കാണിച്ചു.
ആ ആ
കേറി
വികൃതി അടിച്ച് നടക്കുകയാണേ പാറു.
നോക്ക്,
ആ നോക്കൂ, അതാ മുറ്റത്തൊരു മൈന, തിരിഞ്ഞു നോക്കൂ സുരേഷ്, തിരിഞ്ഞു നോക്കൂ.
എവിടെ എവിടെ
എടി കുറുമ്പി, വെറുതെ പറയടി പാറു, അത് വിശ്വസിച്ചു മണ്ടി.
അതെന്താ ഓരോരോ മൈനുണ്ട്. ഞാൻ വെറുതെ പഠിപ്പിക്കാൻ.
കാണാനില്ല, നന്ദുവിനെ കാണാനില്ല. നന്ദുവിനെ കാണുന്നവർ വിവരമറിയിക്കുക. ഒളിച്ചേ പിടിച്ചിടി. അമ്പാടി ചേച്ചി പോയടാ. എവിടേക്കാ ചേച്ചി പോയി? അച്ചച്ചൻ്റെ പൂളത്തറി കൂടെ ഇതങ്ങനെ നടക്കണു. അന്തപ്പൻ എന്തപ്പാ അത് കൂടെ കേറണ്ടാട്ടോ കുഞ്ഞോ. പൂളത്താറിയുടെ അത് കേട് വന്ന അച്ചച്ചൻ എന്ത് പറയും? പറ്റുവോ? പറ്റുമോ അമ്പു? ചേച്ചിക്കുട്ടി എവിടെ പറയാൻ പറ്റുമോ? വരൂ, നീ ടാറ്റ പറയൂ. മതി, വെയിലടിക്കണു, ഇങ്ങോട്ട് വരൂ. വായോ വായോ. പിന്നെ ടാറ്റ പറയൂ, അടുത്ത വീഡിയോയിൽ കാണാൻ പറ. അപ്പം എന്താ പറയുക ടാറ്റ പറയുമ്പോ? ആ പിന്നെ എന്ത് പറയണം? ഞങ്ങളുടെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. <laughs> ടാറ്റ.